ചക്കയില്ലേ, വയറ്റിന്നൊക്കെ പോകാത്തവർക്ക് നല്ലതായി ചക്ക പുഴുക്ക്. വയറില് വയറ്റിന്നൊക്കെ.
ആണോടി?
ആ പിന്നെ
പിന്നെ അങ്ങോട്ട് ഏട്ടൻ അങ്ങോട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് ഇരിക്കണം ഷൂന്നും പറഞ്ഞൊരു പോക്കങ്ങ് പോകും.
ബാത്റൂമിൽ പോയി ഇരുന്നാ മതി, പിന്നെ ഒന്നും അറിയണ്ട.
അത് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കണം, യൂറോപ്യനിൽ ഇരുന്നിട്ട് കാര്യമില്ല മനുഷ്യ. ഇന്ത്യനിൽ ഇരിക്കുമ്പോഴേ ആ സൗണ്ട് കേൾക്കും.
അമ്മ അമ്മ ഇന്നലെ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞല്ലോ, എന്തുവാ ഇത്? പപ്പടം കാച്ചി എണ്ണ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞു, അതെന്തുവായിരുന്നു?
ആ അതോ, അത് ഞാൻ ഇന്നാള് കഴിഞ്ഞ ദിവസം ഇവളില്ലേ ചക്ക വറുത്ത കാര്യം കൂടെ ഞാൻ പറഞ്ഞു. ഇതെല്ലാം നമ്മളിങ്ങനെ സെറ്റാക്കി കൊടുക്കണം, എന്നാൽ അവള് നിന്ന് വറുത്തോളും, വറുക്കും, അത്രേ ഉള്ളു. പിന്നെ ഞാൻ മുമ്പ് പഴഞ്ചൊല്ല് പറഞ്ഞതോ അതോ, അത് പണ്ടൊക്കെ ഇങ്ങനെ ആര് പറയുന്നവരാണേ, ഞാൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ. എന്താണ്, ഓ പപ്പടമുണ്ട് എണ്ണയുണ്ട്, പക്ഷെ പെണ്ണ് വർക്കത്തില്ല. ഞാനിവിടെ കളഞ്ഞിട്ട് വരട്ടെ.
ആ
അല്ലേലും ഇവരിങ്ങനെ ഏട്ടാ എല്ലാ പണിയും ചെയ്ത് കൊടുക്കും, ലാസ്റ്റ് ചെയ്ത് നമ്മക്ക് പണിയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ ദിവസം ആണേലും ആ ചക്ക മൊത്തവും നിന്ന് പെറുക്കിയതും വറുത്തതും എല്ലാം ഞാനാ. തിന്നാൻ എല്ലാവരും ഉണ്ട്, നമുക്കതേ ഉള്ളൂ മിച്ചം.
എഴുതി നിർത്ത് നിർത്ത്. അമ്മ ഇപ്പൊ പള്ള കളഞ്ഞിട്ടിങ്ങി വരും. ഇതെങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മതി, പിന്നെ നിങ്ങൾക്ക് സൗകര്യം തരത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ചക്ക പുഴുക്കെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും. നിങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്കാവും. മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ.
ആയി.